നമസ്കാരം. എനിക്ക് പറ്റിച്ച് ജീവിക്കാനേ അറിയൂ, അതെൻ്റെ മിടുക്ക്. പറ്റിക്കാനായിട്ട് നീയൊക്കെ നിന്ന് തരുന്നത് എന്തിനാണ്? വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത ഒട്ടേറെ സ്ത്രീകളെ കബളിപ്പിച്ച പത്തനംതിട്ട സ്വദേശി കാർത്തികയുടെ ഈ സംഭാഷണമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. മറുനാടൻ മലയാളിയാണ് ഈ ഓഡിയോ പുറത്തുവിട്ടത്. പണം തിരികെ ചോദിച്ച് വിളിച്ചയാളോടാണ് കാർത്തികയുടെ ഈ ചോദ്യം. കൊച്ചി പുല്ലേപ്പടിക്ക് സമീപം take off overseas educational consultancy ഉടമയായ കാർത്തിക ലക്ഷങ്ങളാണ് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിയെടുത്തത്. വെറും 25-കാരിയായ കാർത്തികയാണ് വിവിധ ആളുകളെ പറ്റിച്ച് കോടികൾ തട്ടിയെടുത്തത്. അതിനിടെ കാർത്തിക വിദേശത്ത് MBBS പഠനം പൂർത്തീകരിച്ചതായി പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ചില ആശുപത്രികളിലും യുവതി ജോലി ചെയ്തിരുന്നു. സാമ്പത്തിക തട്ടിപ്പിൽ കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ കാർത്തികയെ കഴിഞ്ഞ ദിവസം രാത്രി കോഴിക്കോട്ട് നിന്നാണ് എറണാകുളം സെൻട്രൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. എറണാകുളം സെൻട്രൽ സ്റ്റേഷന് പുറമെ കോഴിക്കോട്, വടകര, തൃശൂർ എന്നിവിടങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിലും യുവതിക്കെതിരെ കേസുകളുണ്ട്. സംഭവത്തിൽ പോലീസിന്റെ വിശദമായ അന്വേഷണം തുടരുകയാണ്. ഇതിനിടയിലാണ് കാർത്തിക വ്യാജ ഡോക്ടറാണോ എന്ന സംശയം ഉയർന്നത്. പക്ഷേ അതിൽ വ്യാജമില്ലെന്ന നിഗമനത്തിലാണ് പോലീസ് എത്തുന്നത്. അതിനിടെ കാർത്തികയ്ക്കെതിരെ നിരവധി പരാതികളാണ് ഇപ്പോൾ പോലീസിന് ലഭിക്കുന്നത്. ഇതിൽ എല്ലാം അന്വേഷണം നടത്താനാണ് പോലീസ് തീരുമാനം. ഡോക്ടറാണെന്ന് അവകാശപ്പെട്ടാണ് കാർത്തിക പ്രദീപ് പരിചയം സ്ഥാപിച്ചിരുന്നത്. പുല്ലേപ്പടിക്ക് സമീപത്തായിരുന്നു കാർത്തികയുടെ ടേക്ക് ഓഫ് ഓവർസീസ് എന്ന റിക്രൂട്ടിംഗ് ഏജൻസി പ്രവർത്തിച്ചിരുന്നത്. ഓസ്ട്രേലിയ, ജർമ്മനി, UK, Ukraine തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് വിവിധ ജോലികൾ തരപ്പെടുത്തി നൽകാമെന്നായിരുന്നു ഇവരുടെ വാഗ്ദാനം. ഇത്തരം ജോലി വാഗ്ദാനങ്ങളുമായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും പാതയോരങ്ങളിൽ വലിയ ബോർഡുകൾ സ്ഥാപിച്ചും പരസ്യം ചെയ്തു. എനിക്ക് പറ്റിച്ച് ജീവിക്കാനേ അറിയുകയുള്ളൂ, അതെൻ്റെ മിടുക്ക്. പറ്റിക്കാനായി നിങ്ങൾ നിന്ന് തരുന്നത് എന്തിനാണെന്നാണ് ഓഡിയോ ക്ലിപ്പിൽ കാർത്തിക ചോദിക്കുന്നത്. ഞാൻ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തേ താൻ കൂടുന്നുണ്ടോ? ഇത്ര നാളും പ്രതികരിച്ചിട്ടില്ലെന്ന് കരുതി മെക്കിട്ട് കയറരുത്. എനിക്ക് പറ്റിച്ച് ജീവിക്കാനേ അറിയുകയുള്ളൂ, അതെൻ്റെ മിടുക്ക്. പറ്റിക്കാനായി നിങ്ങൾ നിന്ന് തരുന്നത് എന്തിനാണ്? മേലാൽ മെസ്സേജ് അയച്ചാലുണ്ടല്ലോ. ഈ ഓഡിയോ പുറത്തു വന്നതും കാർത്തികയുടെ MBBS അവകാശവാദത്തെ സംശയത്തിലാക്കിയിരുന്നു. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത സ്ത്രീകളടക്കം ഒട്ടേറെ പേരിൽ നിന്ന് യുവതി പണം തട്ടിയെന്നായിരുന്നു പരാതി. ഈ പരാതിയിലാണ് അറസ്റ്റ്. UK-യിൽ സോഷ്യൽ വർക്കർ ജോലി ശരിയാക്കി നൽകാമെന്നതായിരുന്നു കാർത്തികയുടെ വാഗ്ദാനം. ഇതിനായി പല തവണകളായി 5.23 ലക്ഷം രൂപ യുവതിയിൽ നിന്നും കൈപ്പറ്റി. ബാങ്ക് അക്കൗണ്ട് വഴിയും ഓൺലൈൻ UPI ഇടപാടിലൂടെയുമാണ് പണം കൈമാറിയത്. എന്നാൽ ജോലി ലഭിക്കാതിരിക്കുകയും സംഭവം തട്ടിപ്പാണെന്ന് ബോധ്യപ്പെട്ടതോടെയുമാണ് തൃശൂർ സ്വദേശിനി പോലീസിൽ പരാതി നൽകിയത്. പോലീസ് കേസെടുത്തതോടെ കൊച്ചിയിലെ സ്ഥാപനം പൂട്ടി കാർത്തിക മുങ്ങുകയായിരുന്നു. സ്ഥാപനത്തിന് ലൈസൻസ് ഇല്ലെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. കൊച്ചിയിൽ മാത്രം 30 ലക്ഷത്തോളം രൂപയാണ് ഇവർ പലരിൽ നിന്നായി വാങ്ങിയത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കുകയാണെന്ന് Kochi central station house officer Aneesh John പറഞ്ഞു. കാർത്തിക പ്രദീപ് ഇൻസ്റ്റഗ്രാമിലും താരമാണ്. ഇൻസ്റ്റഗ്രാമിൽ 13,000-ലേറെ ഫോളോവേഴ്സ് കാർത്തികയ്ക്കുണ്ട്. കാർത്തികയുടെ റീൽസിനും വീഡിയോകൾക്കുമെല്ലാം സിനിമാ താരങ്ങളടക്കമുള്ളവരാണ് ആരാധകർ. വിദേശ രാജ്യങ്ങളിലെ സൂപ്പർ മാർക്കറ്റുകളിൽ തൊഴിലവസരമുണ്ടെന്നായിരുന്നു കാർത്തികയുടെ സ്ഥാപനത്തിന്റെ പ്രധാന വാഗ്ദാനം. സോഷ്യൽ വർക്കർ ഉൾപ്പെടെയുള്ള ജോലികളും വാഗ്ദാനം ചെയ്തിരുന്നു. ഉദ്യോഗാർത്ഥികളിൽ നിന്ന് 3 മുതൽ 8 ലക്ഷം രൂപ വരെയാണ് പ്രതി കൈക്കലാക്കിയിരുന്നത്. ഇവരുടെ കെണിയിൽ വീണവരിൽ ഏറെയും സ്ത്രീകളായിരുന്നു. തട്ടിയെടുത്ത പണം ഉപയോഗിച്ച് ആഡംബര ജീവിതം നയിക്കുകയാണ് പ്രതി ചെയ്തതെന്നും ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചു വരികയാണെന്നും പോലീസ് പറഞ്ഞു. 2022 ജോലി തട്ടിപ്പ് പരാതിയിൽ കോഴിക്കോട് ഫറോക്ക് സ്റ്റേഷനിൽ കാർത്തികയ്ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ബിഗ് വിങ്സ് എന്ന അർമേനിയൻ എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയുടെ പാർട്ട്ണർ എന്ന് വിശ്വസിപ്പിച്ചാണ് അന്ന് പണം തട്ടിയത്. പുതിയ കേസ് വന്നതോടെ ഒളിവിൽ പോയ കാർത്തികയെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ കണ്ടെത്തിയാണ് വെള്ളിയാഴ്ച കോഴിക്കോട് നിന്ന് പിടികൂടിയത്.
ഇന്നലെ പുലർച്ചെ കൊച്ചിയിലെത്തിച്ച ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മലയാളിയായ സഹപാഠിയിൽ നിന്നും പണം തട്ടിയെന്നും യുവതിക്കെതിരെ കേസുണ്ട്. ഇടയ്ക്ക് പ്രമുഖ മലയാള സീരിയൽ നടിയുടെ സഹോദരനെ വിവാഹം കഴിക്കാൻ ശ്രമിച്ചിരുന്നു. നിശ്ചയം വരെ നടന്നു. പിന്നീട് തന്നെയും പറ്റിച്ചുവെന്ന് ഭാവി വരൻ തിരിച്ചറിഞ്ഞു. ഇതോടെ ആ കല്യാണം മുടങ്ങുകയായിരുന്നു. കോഴിക്കോട് നിന്ന് മറ്റൊരു വിവാഹം കഴിഞ്ഞു. ഭർത്താവിന്റെ സഹോദരന്റെ സ്കോട്ട്ലൻഡിലെ മരണവും ദുരൂഹമായി. ഇതിന് പിന്നാലെയാണ് കാർത്തികയുടെ അറസ്റ്റ്.